Hi guys, welcome back to Mallu Trend Talker.
ആളേ ഇല്ല. എയർപോർട്ടിലേക്ക് വരുന്ന സമയത്ത് സ്വന്തം കാശിന് പൂമാലയും ബൊക്കെയൊക്കെ വാങ്ങിച്ചിടുന്നു. ആൾക്കാരെ ബിരിയാണി കൊടുത്തിട്ടാണോ കാശ് കൊടുത്തിട്ടാണോ ചുറ്റും നിർത്തുന്നു. അതുകൂടാതെ ഏതോ മാളിലൊക്കെ പോകുന്ന സമയത്ത് അഞ്ചാറ് പേരെ ബൗൺസേഴ്സിനെ പോലെ കൂടെ നടത്തിക്കുന്നു. പത്ത് ലക്ഷം രൂപയ്ക്ക് കുപ്പി വിൽക്കാനായിട്ട് ഏർപ്പാടാക്കുന്നു. ഇന്റർവ്യൂവില് ചലഞ്ചേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ പിടിച്ചിരുത്തുന്നു. പിന്നെ ഈ പറയപ്പെടുന്ന
സംസാരിക്കുന്നത് സിജോ ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഇദ്ദേഹം പ്രതികരിക്കുന്നത് അസി റോക്കി എന്ന് പറഞ്ഞ ഒരു സഹ മത്സരാർത്ഥിയുടെ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തികളോടാണ്. അസി റോക്കി ബിഗ് ബോസ് ഫോളോ ചെയ്യുന്ന എല്ലാ പ്രേക്ഷകർക്കും അസി റോക്കിനെ അറിയാം. അസി റോക്കി എങ്ങനെയാണ് ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോയത് എന്ന് അറിയാം. സിജോ എന്ന് പറഞ്ഞൊരു സഹ മത്സരാർത്ഥിയുടെ മുഖത്തേക്ക് ആഞ്ഞടിക്കുകയും അങ്ങനെ ഫിസിക്കൽ അസോൾട്ട് വഴി ഷോയിൽ നിന്നും ഇജക്ട് ആവുകയും ചെയ്തൊരു വ്യക്തിയാണ് അസി റോക്കി. അസി റോക്കിയുടെ ഈ പ്രവൃത്തി കാരണം സിജോയുടെ വ്യക്തി ജീവിതത്തെയും സിജോയ്ക്ക് ബിഗ് ബോസ് ഷോയിൽ നിന്ന് മുന്നോട്ട് പോകുന്ന ദിവസങ്ങളിലെ അവസ്ഥകളെയും എല്ലാം വിപരീതമായ രീതിയിൽ തന്നെ ബാധിച്ചിരുന്നു. അങ്ങനെ പുറത്തോട്ട് വന്ന അസി റോക്കി ആദ്യം ചെയ്യേണ്ടിരുന്നത് അല്ലെങ്കിൽ ആദ്യം ചെയ്യുമെന്ന് നമ്മളെല്ലാം പ്രതീക്ഷിച്ചത് സിജോ എന്ന വ്യക്തിയോട് വളരെ ആത്മാർത്ഥമായി ഒരു മാപ്പ് പറയുക എന്നതായിരുന്നു, അല്ലെ? അസി റോക്കി സിജോയോട് നടത്തുന്ന ഒരു മാപ്പപേക്ഷ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇതിൽ ഞാൻ ചെയ്ത തെറ്റാണെന്ന് നീയും ജനങ്ങളും വിശ്വസിക്കുകയാണെങ്കിൽ ശരി, റോക്കിക്ക് ഒന്നുകൂടെ സോറി പറയാം. സോറിടാ സിജോ, ഞാൻ ചെയ്ത തെറ്റാണെങ്കിൽ നീ അങ്ങ് ക്ഷമിച്ചേരാം.
അസി റോക്കി സിജോയോട് പറയുന്നത്, നാട്ടുകാർക്ക് വിഷമമായെങ്കിൽ അല്ലെങ്കിൽ നാട്ടുകാരെല്ലാവരും പറയുന്നത് ഞാൻ ചെയ്തത് തെറ്റാണ്, അങ്ങനെയാണെങ്കിൽ സിജോ ഇന്നാ പിടിച്ച ഒരു മാപ്പ്, ഒരു ഔദാര്യം പോലെ ഒരു മാപ്പപേക്ഷ വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടത്. അങ്ങനെ ആയിരുന്നില്ല അസി റോക്കി വ്യക്തിപരമായി സിജോയോട് സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ വ്യക്തിപരമായി ആത്മാർത്ഥമായി റോക്കി ചെയ്തത് തെറ്റാണ് എന്ന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നെങ്കിൽ ചെയ്യേണ്ടിരുന്നത്, അല്ലെ? ആത്മാർത്ഥമായി അല്ല മാപ്പ് പറഞ്ഞത്, അല്ലെങ്കിൽ താൻ ചെയ്ത പ്രവൃത്തിയിൽ തനിക്ക് യാതൊരുവിധ കുറ്റബോധവും ഇല്ല എന്ന് എഗെയിൻ ആൻഡ് എഗെയിൻ തെളിയിക്കുന്ന ഇന്റർവ്യൂസും ഇന്റർവ്യൂ ബൈറ്റുകളുമായിരുന്നു പിന്നീട് പുറത്തോട്ട് വന്നത്. അസി റോക്കിയുടെ മറ്റൊരു പ്രതികരണം നമുക്ക് കാണാം.
ക്യാരക്ടർ, ആ ക്യാരക്ടർ ക്യാരക്ടർ എന്താണ്? വ്യക്തിത്വം അല്ലേ? ഒരാളുടെ വ്യക്തിത്വം, അതാണ് ഒരാളുടെ ക്യാരക്ടർ. ചുമ്മാ ഞാൻ ഹീറോടാ ഞാൻ ഹീറോടാ എന്ന് പറഞ്ഞ് നടന്നതുകൊണ്ട് ഒരുത്തനും ഹീറോ ആവത്തില്ല. അപ്പൊ ഹീറോ ആവണമെങ്കിൽ എന്ത് വേണം? ഹീറോ ആവണമെങ്കിൽ നെഞ്ചുറപ്പ് വേണോടാ. അപ്പൊ ഹീറോ ആവും. റോക്കി പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. ഓക്കെ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ചുമ്മാ കത്തിക്കും കത്തിക്കുമെന്ന് പറഞ്ഞാലൊന്നും കത്തത്തില്ല. കത്തണമെങ്കിൽ എന്ത് വേണം? ഫയർ വേണം. ഫയർ എവിടെയുണ്ട്?
ഇപ്പൊ വെളിയിലാ. അവന്റെ പേരാ റോക്കി. നെരുപ്പിടാ.
അസി റോക്കി ഇതിങ്ങനെ പറഞ്ഞ് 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 അങ്ങ് പോവുകയാണ് കേട്ടോ. ഒരേ സമയത്ത് ചിരിയും ഒരേ സമയത്ത് വിഷമവും വരുന്നൊരു വീഡിയോ ആണ് അല്ലെ. സിജോയുടെ അവസ്ഥയെ ഓർത്ത് നമുക്ക് വിഷമവും അസി റോക്കി ചെയ്യുന്ന പ്രവൃത്തി ഓർത്ത് അല്ലെങ്കിൽ ഇപ്പോ ഈ കാണിക്കുന്ന പ്രതികരണത്തെ ഓർത്ത് ചിരിയും വരുന്നൊരു വീഡിയോ. അസി റോക്കി ഈ വീഡിയോയ്ക്ക് അത് പറയുന്നത് ക്യാരക്ടർ, ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യക്തിത്വം. വ്യക്തിത്വം വേണം ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കാൻ. അല്ലാതെ ചുമ്മാ കാട്ടുതീയാണ്, തീയാണ്, ഇപ്പൊ കത്തിക്കും എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കത്തിക്കണം. കത്തിക്കാൻ എന്ത് വേണം? നെഞ്ചുറപ്പ് വേണം. നെഞ്ചുറപ്പുണ്ടെങ്കിലേ ഹീറോ ആകാൻ പറ്റൂ. അല്ലാതെ വെറുതെ ഹീറോ ഹീറോ എന്ന് പറഞ്ഞു നടന്നാൽ ഹീറോ ആകില്ല. ഒരേ ഒരു ഹീറോയെ ഉണ്ടായിരുന്നുള്ളൂ, അതിപ്പോ പുറത്താണ്. അതാണ് അസി റോക്കി. എന്ത് എന്ത് മാസ് ഡയലോഗാന്ന് വിചാരത്തോടെ അല്ലെങ്കിൽ തെറ്റിദ്ധാരണയോടെയാണ് അസി റോക്കി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വിടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ കാട്ടുതീ അല്ലെങ്കിൽ തീയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നത് സിജോനെ വളരെ മോശമായ രീതിയിൽ കളിയാക്കുന്നതാണ്. കാരണം സിജോ എല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് ഹൗസിനകത്ത് കാട്ടുതീയാണ്, ഞാൻ ഇനി കത്തിക്കും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞാണ് തിരിച്ചു വരുന്നത്. ആ തിരിച്ചു വരവിനെ പോലും വളരെ മോശമായ രീതിയിൽ കളിയാക്കിയാണ് അസി റോക്കി ഇവിടെ ചെയ്യുന്നത്. പിന്നെ അസി റോക്കി പറയുന്നത് പുള്ളി അല്ലെങ്കിൽ റോക്കി ആ വീടിന് പുറത്താവാനുള്ള കാരണവും റോക്കിയുടെ ക്യാരക്ടർ തന്നെയാണ്. അപ്പൊ നമ്മളെല്ലാം പ്രതീക്ഷിക്കും, ഓക്കെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഇയാൾ തെറ്റ് ചെയ്തല്ലോ അപ്പൊ അത് അംഗീകരിക്കുമായിരിക്കും. അല്ല, ആ ക്യാരക്ടർ ഒരിടത്തും പണയം വെക്കില്ല. അങ്ങനെ പണയം വെക്കാത്തത് കൊണ്ടാണ് ഞാൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തോട്ട് പോയത്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും അസി റോക്കി ക്യാരക്ടർ പണയം വെക്കാതെ ഒരു പ്രവൃത്തി ചെയ്ത് പുറത്തോട്ട് പോയതിനു ശേഷം അല്ലെങ്കിൽ പുറത്തോട്ട് പോകുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു കാഴ്ച നമുക്ക് കാണാം. അതെ, നമ്മുടെ ഹീറോ അല്ലെങ്കിൽ അസി റോക്കി സ്വന്തമായിട്ട് വിശേഷിപ്പിക്കുന്ന ഹീറോ അവിടെ ഇരുന്ന് കരയുകയാണ്. ഹീറോസ് കരയാറില്ല എന്നൊന്നും ഞാൻ പറയില്ല, കരയും, മനുഷ്യന്മാർ കരയും. പക്ഷെ ക്യാരക്ടർ പണയം വെച്ചില്ല, ക്യാരക്ടർ പണയം വെക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇടിച്ച് ഷോയിൽ നിന്നും ഇജക്ട് ആയത് എന്നൊക്കെ പറയുമ്പോഴും ഷോയിൽ നിന്ന് ഇജക്ട് ആവുന്ന ആ പച്ച പരമാർത്ഥം തിരിച്ചറിയുന്ന സമയത്ത് റോക്കി ഇരുന്ന് കരയുകയാണ്. മേ ബി ആ കരച്ചിൽ ഒരു കുറ്റബോധം കൊണ്ടോ അല്ലെങ്കിൽ ഷോയിൽ നിന്ന് ഇറങ്ങേണ്ടി വരുന്ന ആ ഒരു ദുസ്സഹമായ അവസ്ഥയെക്കുറിച്ചോ ആയിരിക്കാം. അത് ഒരു പശ്ചാത്താപമെന്നോ അല്ലെങ്കിൽ ഒരു റിയാലിറ്റി എന്നോ നമുക്ക് വിശ്വസിക്കാം. സിജോ ഗെയിം അകത്ത് കളിക്കുമ്പോഴും ഇത്രയൊക്കെ പുറത്ത് ചെയ്തു കൂട്ടിയ അസി റോക്കിയോട് പുറത്തു വന്നതിന് ശേഷം സിജോയ്ക്ക് എന്തായിരിക്കും പറയാനുള്ളതെന്ന് ഓരോ പ്രേക്ഷകരും കാത്തിരുന്നൊരു കാര്യമാണ്. സിജോ പുറത്തു വന്നതിന് ശേഷം റോക്കിയെ കുറിച്ച് അല്ലെങ്കിൽ റോക്കിയുടെ ആ പ്രവൃത്തിയെ കുറിച്ച് പ്രതികരിച്ചതെന്നാണ് നമുക്കൊന്ന് കാണാം.
ഇൻസിഡന്റ് ഉണ്ടായല്ലോ ബിഗ് ബോസിൽ വെച്ചിട്ട്, അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് എന്തായിരുന്നു പ്രതികരണം?
ആ ആ ആ എനിക്ക് ഞാൻ ആ സമയത്ത് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് പരാതിയില്ല, എനിക്ക് കേസില്ല, അങ്ങനെയുള്ള ഞാൻ ഓൾറെഡി അവിടെ വെച്ച് പറഞ്ഞ കാര്യമാണ്. സ്റ്റിൽ ഇപ്പോഴും ഞാൻ അത് തന്നെ പറയുന്നത്. എനിക്ക് അതിനകത്ത് പരാതിയോ കേസുകളോ കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് ഇല്ല. ഓൾറെഡി ഞാൻ
പുള്ളിക്കാരൻ വന്ന് സംസാരിക്കുവാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ഭാഗത്ത്?
സംസാരിച്ച് ഞാൻ തിരിച്ചിപ്പോ സംസാരിക്കും, അതിനെന്താ കുഴപ്പം? സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഓക്കെ, സിജോയുടെ ബർത്ത്ഡേ പാർട്ടിയുടെ ഇടയിലാണ് ഈ പ്രതികരണം നടത്തുന്നത്. സിജോ വ്യക്തമായി പറയുന്നുണ്ട്, ഞാൻ ഹൗസിനകത്ത് വെച്ചും റോക്കിയോട് എനിക്കൊരു പരാതിയുമില്ല, റോക്കിക്കെതിരെ എനിക്കൊരു കേസും ഇല്ല, റോക്കിയോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതാണ്. അത് തന്നെയാണ് പുറത്തു വന്നതിന് ശേഷവും എനിക്ക് പറയാനുള്ളൂ. എനിക്ക് റോക്കിയോടൊരു വിരോധമില്ല. എനിക്ക് വന്ന അവസ്ഥകൾ റോക്കി കാരണമാണെങ്കിൽ പോലും ഞാൻ റോക്കിയോട് ക്ഷമിച്ചിരിക്കുന്നു. എനിക്ക് ഇതുമായി മുമ്പോട്ട് പോകാനോ അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു കേസ് കൊടുക്കാനോ എനിക്ക് താല്പര്യമില്ല.
റോക്കി ഇനി എന്നോട് വന്ന് സംസാരിച്ചാൽ പോലും ഞാൻ തിരിച്ചും സംസാരിക്കും, പക്ഷെ അതിനപ്പുറത്തേക്കുള്ളൊരു സൗഹൃദം താൻ പുലർത്തില്ല എന്ന് വളരെ മാന്യമായ രീതിയിലാണ് സിജോ ഇവിടെ പ്രതികരിക്കുന്നത്. ഒരു ശരാശരി മനുഷ്യൻ എന്നുള്ള രീതിയിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മൾ ആരായാലും നമ്മുടെ വ്യക്തി ജീവിതത്തെ വളരെ മോശമായി ബാധിച്ച, നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റാത്ത രീതിയിലാക്കിയ, നമ്മുടെ സ്വപ്നം എന്ന് പറഞ്ഞ നമ്മളെ എൻട്രി ചെയ്യുന്ന ഒരു ഷോയിൽ നിന്നും നമ്മളെ മുപ്പത് അല്ലെ മുപ്പത്തഞ്ചോളം ദിവസത്തോളം മാറ്റി നിർ നിർത്തപ്പെടേണ്ട ഒരവസ്ഥ ഉണ്ടാക്കിയ, നമ്മുടെ ശരീരത്തിന്റെ ശരീരഭാരം വളരെയധികം കുറച്ചു കളഞ്ഞ, അല്ലെങ്കിൽ നമ്മുടെ എഫേർട്ട് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത മസിൽസ് എല്ലാം തകർത്ത് കളഞ്ഞ, നമ്മുടെ സംസാര രീതിയെയും നമ്മുടെ ആഹാര രീതിയെയും എല്ലാം വളരെ മോശമായ രീതിയിൽ ബാധിക്കപ്പെട്ട ഒരു ഇൻസിഡന്റ് മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു വ്യക്തിയോട് നമുക്ക് എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിലൊരു ദേഷ്യം കാണും. അയാൾക്ക് മാതൃകാപരമായ ഒരു ശിക്ഷ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ശരാശരി മനുഷ്യന്മാരെല്ലാവരും തന്നെ ഇതിനെതിരെ കേസ് കൊടുക്കുകയും ഇത് ചെയ്ത പ്രവൃത്തി ചെയ്ത ആൾക്കെതിരെ ഒരു ശിക്ഷ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. പക്ഷെ വളരെ മാന്യമായ രീതിയിൽ തന്റെ സുഹൃത്തായിരുന്നു താൻ ഒരിക്കൽ കണക്കാക്കപ്പെട്ടിരുന്ന വ്യക്തി ആയതുകൊണ്ടും സിജോ ഇവിടെ ചെയ്തത് റോക്കിയോട് ക്ഷമിക്കുകയാണ് ചെയ്തത്. റോക്കിയോട് തനിക്കൊരു കേസുമില്ല, താനൊരു കേസിനും പോകുന്നില്ല എന്നുള്ള രീതിയിൽ വളരെ മാന്യമായി ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യുകയാണ് സിജോ ചെയ്തത്. ഇത്രയെല്ലാം ആനുകൂല്യങ്ങൾ സിജോയുടെ ഭാഗത്തു നിന്നും റോക്കിക്ക് ലഭിക്കുമ്പോൾ മാന്യത എന്നുള്ളതിന്റെ ഒരു അംശമെങ്കിലും ബാക്കിയുണ്ടായിരുന്നെങ്കിൽ ആ ഒരു ക്ഷമ അല്ലെങ്കിൽ ആ ഒരു ക്ഷമാപണം താൻ ആത്മാർത്ഥമായി ചെയ്യുകയും തന്നോട് ക്ഷമിച്ച സിജോയ്ക്ക് ഒരു നന്ദി പറയുകയും ചെയ്ത് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യുകയായിരുന്നു റോക്കി ചെയ്യേണ്ടിരുന്നത്. പക്ഷെ റോക്കി അവിടെ കൊണ്ട് നിർത്തിയില്ല. റോക്കി പിന്നെയും പോയി ഇന്റർവ്യൂകൾ കൊടുത്തു. അതിലൊരു ഭാഗം നമുക്ക് കാണാം.
ബിഗ് ബോസിന് പുറത്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട് എല്ലാത്തിലും അല്ലേ?
ശരിക്കും ഉം.
അവരെ റൂൾ ഞാൻ വയലേറ്റ് ചെയ്തു, അതുകൊണ്ട് ഞാൻ പുറത്തായി.
അത് മാത്രമാണ് കാര്യം.
അത്ര മാത്രമേ ഉള്ളൂ. അവർ അവർ റൂളിൻ്റെ ഫസ്റ്റ് റൂളാണ് ആരെയും അങ്ങനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യലോ എന്നുള്ള ഫസ്റ്റ് ഫസ്റ്റ് റൂളാണ്.
അപ്പൊ ഫിസിക്കൽ അസോൾട്ട് ചെയ്തെന്ന് സമ്മതിച്ചല്ലോ.
ആ സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു.
അറിയാതെ അപ്പൊ അതെങ്ങനെയാ അത് അറിയാതെ എന്ന് നേരത്തെ പറഞ്ഞു.
അത് ഞാൻ പക്ഷെ ഞാൻ അറിയാതെയാണ് ചെയ്തത്. അതാണ് ഞാൻ അറി ഞാൻ അറിയാതെയാണോ ചെയ്തത്, ഞാൻ അറിയാതെ ചെയ്തത്, ഞാൻ മനഃപൂർവ്വം അല്ല ചെയ്തത്.
How can you say like that?
ഇതിനകത്തെ അവതാരികയുടെ ചോദ്യത്തിന് അസി റോക്കി വളരെ നിസ്സാരമായി മറുപടി പറയുന്നത്, ബിഗ് ബോസ് ഷോ എന്ന ഷോയ്ക്ക് കുറെ റൂൾസ് ഉണ്ട്, അതിലെ ഒരു പ്രധാനപ്പെട്ട റൂളിനെ ഞാൻ വയലേറ്റ് ചെയ്തു, അതുകൊണ്ട് ഞാൻ പുറത്തുപോയി. അത്ര നിസ്സാരമായിട്ടാണ് പറഞ്ഞത്. ഒരു റൂൾ വയലേറ്റ് ചെയ്തതിന്റെ പുറത്ത് ഞാൻ പുറത്തുപോയി, അല്ലാതെ മറ്റൊരാളെ ദേഹോപദ്രവം ഏൽപ്പിച്ചെന്നോ മറ്റൊരാളുടെ ജീവിതത്തെ അത് ബാധിച്ചെന്നോ ഒന്നും അസി റോക്കി ഇപ്പോഴും സമ്മതിച്ചു തരുന്നില്ല. എന്നിട്ടും അദ്ദേഹം പറയുന്നുണ്ട്, ആ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ആ ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്ത പ്രവൃത്തി മനഃപൂർവ്വം ഞാൻ ചെയ്തതല്ല, ഞാൻ അറിയാണ്ട് ചെയ്തു പോയതാണ്. പിന്നെയും പിന്നെയും ഇതിനെ ന്യായീകരിക്കുന്നതുകൊണ്ട് റോക്കിക്ക് എന്താണ് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. ഒരു റിഫ്ലക്സ് ആക്ഷൻ എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവുന്നതാണ് അല്ലെ? അത് ചില സാഹചര്യങ്ങൾ, ഫോർ എക്സാമ്പിൾ നമ്മുടെ ഫോൺ അല്ലെങ്കിൽ നമ്മുടെ പ്രഷ്യസ് ആയിട്ടുള്ള ചില സാധനങ്ങൾ പെട്ടെന്ന് ഒരാൾ വന്ന് തട്ടിപ്പറിക്കാനോ മേടിച്ചെടുക്കാനോ ശ്രമിക്കുമ്പോൾ നമ്മുടെ ബോഡി പെട്ടെന്ന് റിയാക്ട് ചെയ്യും. ഒരു റിഫ്ലക്സ് ആക്ഷൻ ഇവിടെ ഉണ്ടാവും. നമ്മൾ അയാളെ തല്ലാൻ ശ്രമിക്കും, അല്ലെങ്കിൽ നമ്മൾ അയാളെ ഉപദ്രവിക്കും, അല്ലെങ്കിൽ നമ്മൾ ഒരു സെൽഫ് ഡിഫൻസ് എടുക്കും നമ്മുടെ സാധനങ്ങൾ സംരക്ഷിക്കാൻ, അല്ലെ? ഇങ്ങനെ ഒരു സെൽഫ് ഡിഫൻസ് എടുക്കേണ്ട യാതൊരുവിധ സാഹചര്യങ്ങളും ആ ബിഗ് ബോസ് ഹൗസിൽ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. വളരെ ശാന്തമായ രീതിയിൽ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ വളരെ മാന്യമായ രീതിയിൽ രണ്ടുപേർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയിൽ സംഭവിച്ച ഒരു ഫിസിക്കൽ അസോൾട്ടാണിത്. അല്ലാതെ ഒരു സെൽഫ് ഡിഫൻസ് എടുക്കേണ്ട അല്ലെങ്കിൽ തന്റെ ശരീരത്തെ സംരക്ഷിക്കേണ്ട ഒരു ആക്ടിവിറ്റി സിജോയുടെ ഭാഗത്തുനിന്ന് റോക്കിയുടെ നേരെ ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത് ഞാൻ അറിയാതെ ചെയ്തതാണ്, ഇത് അറിയാതെ പറ്റിപ്പോയതാണ്, അറിയാതെ പറ്റിപ്പോയതാണെന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായൊരു ക്ഷമ പറ. ഇത് അതൊന്നും ചെയ്യുന്നില്ല, എഗെയിൻ ആൻഡ് എഗെയിൻ ഇത് ന്യായീകരിക്കുകയാണ്. സോ അതിനർത്ഥം ഇത് മനഃപൂർവ്വം ചെയ്തതാണ്, പക്ഷെ ഷോയ്ക്ക് പുറത്തു പോകും, തന്റെ ഭാവിയും ഇത് വെച്ച് അഫക്റ്റഡ് ആകും എന്ന് അന്നേരം റോക്കി ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു യാഥാസ്ഥിക ചിന്ത അന്നേരം മനസ്സിലോട്ട് വന്നിട്ടുണ്ടാവില്ല. പക്ഷെ മനഃപൂർവ്വമല്ല, അറിയാതെ ചെയ്തതാണ് എന്ന് പറഞ്ഞ് എഗെയിൻ ആൻഡ് എഗെയിൻ ഇത് ന്യായീകരിക്കുന്നതിനോട് ഞാൻ പേഴ്സണലി യോജിക്കുന്നില്ല. റോക്കിയുടെ ന്യായീകരണങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുമ്പോഴും ഒട്ടുമിക്ക എല്ലാ പ്രേക്ഷകരും തന്നെ ആഗ്രഹിച്ചിട്ടുണ്ട് സിജോ അയാളോട് ക്ഷമിക്കണ്ടായിരുന്നു, സിജോ അയാൾക്കെതിരെ കേസ് കൊടുക്കണമായിരുന്നു, അയാൾക്ക് തക്കതായ ശിക്ഷ കിട്ടണമായിരുന്നു എന്ന്, അല്ലെ? അറ്റ്ലീസ്റ്റ് സിജോ ഇതിനോടൊന്ന് പ്രതികരിക്കണം എന്നെങ്കിലും ആഗ്രഹിച്ച പ്രേക്ഷകരുണ്ടാവും. അതെ, അതുകൊണ്ട് തന്നെ സിജോ ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം.
എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് കഴിഞ്ഞ് പത്തിരുപത്തെട്ടോളം ദിവസം ഞാൻ മാറി നിൽക്കുന്നു, ഹൗസിലേക്ക് തിരികെ എത്തുന്നു. അപ്പൊ ഈ സമയത്ത് നിനക്ക് ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ, മര്യാദയുടെ ഒരു അംശം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നെ എന്നെ എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, എന്നോട് നീ മാന്യമായിട്ട് ക്ഷമയും പറയണ്ട, എന്റെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കുക, അല്ലെങ്കിൽ അറിയാണ്ട് ചെയ്തു പോയതാണെന്ന് ഒരു വാക്ക് അവരോട് പറയാം. എന്റെ മോനെ നീ അത് ചെയ്തോ, എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുണുവാവ അതങ്ങ് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ.
സിജോ പറയുന്നുണ്ട് സിജോയ്ക്ക് ഇങ്ങനൊരു സംഭവം റോക്കി മൂലം സംഭവിക്കുന്നു, അതിനുശേഷം ഒരു ഓപ്പറേഷൻ വേണമെന്ന് ഏഷ്യാനെറ്റ് ചാനൽ വഴി തന്നെ എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലെങ്കിലും താൻ വഴിയാണ് ഇങ്ങനൊരു ബുദ്ധിമുട്ട് സിജോയ്ക്ക് സംഭവിച്ചത്. അപ്പോൾ സിജോയുടെ വീട്ടുകാരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ സിജോയുടെ വീട്ടുകാരോട് ആശ്വാസ വാക്കുകൾ പറയണം, അല്ലെങ്കിൽ സിജോയുടെ സിജോയ്ക്ക് വേണ്ടി സിജോയുടെ വീട്ടുകാരോട് ഒരു ക്ഷമാപണം നടത്തണം എന്നൊന്നും റോക്കി ചിന്തിച്ചില്ല. പകരം റോക്കി ചെയ്തുകൊണ്ടിരുന്നത് മുഴുവൻ നമ്മളിപ്പോ കണ്ടതാണ്, സിജോയ്ക്ക് എതിരെയാണ്, അല്ലെ? അതിനെ വളരെ രൂക്ഷമായ രീതിയിൽ തന്നെയാണ് സിജോ ഇവിടെ വിമർശിക്കുന്നത്. സിജോയുടെ വീഡിയോയുടെ മറ്റ് പ്രശസ്ത ഭാഗങ്ങൾ കൂടെ നമുക്ക് കാണാം.
അതേപോലെ ഈ വിവരക്കേട് കാണിച്ചു കൂട്ടാനായിട്ട് ഇന്ന് കേരളത്തിൽ വേറൊരു ആളേ ഇല്ല. എയർപോർട്ടിലേക്ക് വരുന്ന സമയത്ത് സ്വന്തം കാശിന് പൂമാലയും ബൊക്കെയൊക്കെ വാങ്ങിച്ചിടുന്നു, ആൾക്കാരെ ബിരിയാണി കൊടുത്തിട്ടാണോ കാശ് കൊടുത്തിട്ടാണോ ചുറ്റും നിർത്തുന്നു. അതുകൂടാതെ ഏതോ മാളിലൊക്കെ പോകുന്ന സമയത്ത് അഞ്ചാറ് പേരെ ബൗൺസേഴ്സിനെ പോലെ കൂടെ നടത്തിക്കുന്നു. പത്ത് ലക്ഷം രൂപയ്ക്ക് കുപ്പി വിൽക്കാനായിട്ട് ഏർപ്പാടാക്കുന്നു. ഇന്റർവ്യൂവില് ചലഞ്ചേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ പിടിച്ചിരുത്തുന്നു. പിന്നെ ഈ പറയപ്പെടുന്ന കുണുവാവയുടെ കൂടെ വരുന്ന ആൾക്കാരായതുകൊണ്ട് എനിക്ക് അതിശയമൊന്നുമില്ല, ഈ പുട്ടുകുറ്റിക്കകത്ത് തലച്ചോറ് പുഴുങ്ങാൻ വെച്ച ആൾക്കാരെ ആയിരിക്കും കൊണ്ടിരുത്തുന്നത്. സ്വാഭാവികമായിട്ട് അവരും ഇതിനേക്കാൾ ഗംഭീരമായിട്ട് വിവരക്കേടങ്ങ് വിളിച്ച് കൂവുകയും ചെയ്യും. അതുകൊണ്ട് ഈ വിവരക്കേട് നിർത്തരുത്. പിന്നെ എനിക്ക് പ്രധാനമായിട്ടൊരു അഭ്യർത്ഥന ഉള്ളത്, ഈ വിവരക്കേട് ഈ കുണുവാവക്ക് ആരാണോ പറഞ്ഞു കൊടുക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ, ഒരു മാനേജറോ പി എയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ രാജിവെച്ച് പോകരുത്. ഇനിയും ഇതേപോലത്തെ നല്ല നല്ല ഐറ്റംസ് പുറത്തേക്ക്
ഓക്കെ, ഇതിനകത്ത് സിജോ പറയുന്നുണ്ട് സിജോനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇജക്റ്റ് ആയ റോക്കിനെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ റോക്കി കൊണ്ടുവന്ന അല്ലെങ്കിൽ റോക്കി ക്യാഷ് കൊടുത്ത് ഏർപ്പാടാക്കിയ ആൾക്കാർ തന്നെയാണ് വന്നത്. അതിനകത്ത് മാലയുണ്ടായിരുന്നു, ബൊക്കെ ഉണ്ടായിരുന്നു, കിരീടം ഉണ്ടായിരുന്നു. ഇതെല്ലാം റോക്കി സ്വന്തം പോക്കറ്റിൽ നിന്ന് ക്യാഷ് കൊടുത്ത് ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് എന്നാണ് സിജോ പറയുന്നത്. പക്ഷെ ഒരു പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാർ സ്വമേധയാ വന്നതുമായിരിക്കാം അല്ലെ? നഗ്നതാ പ്രദർശനത്തിന് ജയിലിൽ പോയ വ്യക്തി ജയിൽ മോചിതനായതിനു ശേഷം തിരിച്ചു വരുമ്പോൾ മുല്ലപ്പൂ മാലയിട്ട് സ്വീകരിച്ച സംഘടനകളുള്ള നാടാണ് കേരളം. അങ്ങനെയുള്ള നാട്ടിൽ ഒരാളെ ഉപദ്രവിച്ച് ഷോയിൽ നിന്നും ഇജക്റ്റായി പുറത്തു വന്നാലും അതും മാസാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരും ഉണ്ടായിരിക്കാം. മേ ബി ഇത് ക്യാഷ് കൊടുത്ത് ഏർപ്പാടാക്കിയതായിരിക്കും, അല്ലെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ ചിന്താഗതിയുള്ള ആൾക്കാരായിരിക്കാം. പക്ഷെ എന്താണെങ്കിലും സംഭവം നല്ല കോമഡി ആയിട്ടുണ്ടെന്നാണ് സിജോ പറയുന്നത്. കൂടാതെ സിജോ പറയുന്നുണ്ട്, തന്നെ വളരെ മോശം പ്രവൃത്തി ചെയ്ത് തന്റെ ഫിസിക്കലി അല്ലെങ്കിൽ തന്നെ ശാരീരികമായി ഒത്തിരി ബുദ്ധിമുട്ടിച്ച ആ ആളുടെ സോറി ഇനി തനിക്ക് വേണ്ട. അതായത് റോക്കി വളരെ മോശമായ രീതിയിലാണ് ഒരു ക്ഷമാപണം പോലും നടത്തിയത് അല്ലെ, നമ്മളെല്ലാവരും അത് കണ്ടതാണ്. ആ ക്ഷമാപണം അല്ലെങ്കിൽ ആ ക്ഷമ റോക്കിയുടെ സ്വന്തം വീടായ റോക്കി മാൻഷന്റെ തറയ്ക്ക് അടിയിൽ തന്നെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടോളൂ എന്നാണ് വളരെ രൂക്ഷമായ രീതിയിൽ സിജോ ഇവിടെ പറയുന്നത്. സിജോ പറയുന്നുണ്ട്, തന്നെ അപമാനിക്കാൻ വേണ്ടി അല്ലെങ്കിൽ തനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടും തനിക്കെതിരെ പ്രതികരിക്കാൻ ചലഞ്ചേഴ്സിനെയും കൂടെ കൂട്ടി വന്നാണ് ഇന്റർവ്യൂ ചെയ്യുന്നതെന്നും അതിന്റെ അല്ലെങ്കിൽ ആ ചലഞ്ചേഴ്സിനെ കൂട്ടി വന്ന് റോക്കി ചെയ്ത ഇന്റർവ്യൂവിന്റെ ചില പ്രശസ്ത ഭാഗങ്ങളൊന്ന് കാണാം.
ഇവിടെ ഇങ്ങനെ
ഫേക്ക് ആയിട്ടല്ല
നിങ്ങൾ അവിടെ ബിഗ് ബോസിൽ
സംസാരിക്കുമ്പോഴത്തേക്കും
അല്ലെ ഷോ എന്ന്
കാണിച്ചത്.
നമ്മളവിടെ
പറയുമ്പോ
എന്നെ സംസാരിക്കാൻ കണ്ടിന്യൂ ചെയ്യുന്നില്ല റോക്കി.
സംസാരിക്കുമ്പോഴത്തേക്ക് അല്ല അല്ല ഇല്ല നമ്മളവിടെ സംസാരിക്ക
ഞാൻ I just ആ
അല്ല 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 ഞാൻ പറയട്ടെ, ഫേക്ക് ആയിട്ടല്ലല്ലോ നിൽക്കുന്നത്.
നമ്മളവിടെ അല്ല ഇങ്ങനെ സംസാരിച്ചാലേ അവിടെ വോയിസ് ഉള്ളൂടോ, അവിടെ
അപ്പൊ ഒറിജിനലിസം കാണിക്കാൻ അടിക്കുക എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അങ്ങനല്ല,
കേറി
വോയിസ് ഉള്ളൂ.
അല്ല
തല്ലിയാ മതി ഒറിജിനാലിറ്റി
അല്ലേ?
ഫേക്ക് അല്ല, ഫേക്ക് ആയി നിന്ന് Fake അല്ല, നമുക്ക് പ്രകടിപ്പിക്കണം എന്തെങ്കിലും പ്രൊവോക്ക് ചെയ്തതിന്.
കാണിക്കാൻ. What nonsense! പ്രകടിപ്പിക്കാന്ന് വെച്ചാൽ ഒരാളുടെ ദേഹോപദ്രവം ചെയ്യാൻ ഇന്ത്യൻ ഭരണഘടനയിൽ ആർക്കും അധികാരമില്ല. നമ്മുടെ
ഓ
അപ്പൊ സ്ത്രീകളുടെ കാര്യം പറഞ്ഞു,
നമ്മളുടെ ഭരണഘടനയിൽ അവകാശമില്ല.
അവകാശ.
അതുകൊണ്ടാ പറഞ്ഞത്.
എസ്പെഷ്യലി.
പൂർണ്ണമായും തെറ്റാണ് ചെയ്തതെന്ന് ബോധ്യമുള്ള ഒരു പ്രവൃത്തിനെ ഇങ്ങനെ ഇരുന്ന് ന്യായീകരിക്കുകയാണ് ഈ ചലഞ്ചേഴ്സ്. മേ ബി അസീറോക്കി കൊണ്ടുവന്ന ചലഞ്ചേഴ്സ് ആയിരിക്കാം, ഇല്ലെങ്കിൽ ഒരു പക്ഷെ ഇത് ഇന്റർവ്യൂ ചെയ്യുന്ന ചാനൽ തന്നെ എടുത്തു കൊടുത്ത് അല്ലെങ്കിൽ ചാനൽ തന്നെ കൊണ്ടുവന്ന ചലഞ്ചേഴ്സും ആയിരിക്കാം വ്യൂസ് കിട്ടാൻ വേണ്ടി. എന്ത് തന്നെയാണെങ്കിലും പൂർണ്ണമായി തെറ്റെന്ന് ബോധ്യമുള്ള ഒരു കാര്യത്തെയാണ് ഇവരിരുന്ന് ന്യായീകരിക്കുന്നത്. മേ ബി ഇവർ ആഗ്രഹിക്കുന്ന ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ആയിരിക്കും, അത് ചിലപ്പോൾ ഇവർക്ക് കിട്ടുമായിരിക്കും. പക്ഷേ എങ്കിലും ഇവർ ചെയ്യുന്ന പ്രവൃത്തി വളരെ മോശം തന്നെയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെയും സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യന്മാരുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന യൂത്തിന്റെ ആൾക്കാർ പ്രതിനിധികളുണ്ട് എന്നറിഞ്ഞതിൽ നമുക്ക് ഖേദം പ്രകടിപ്പിക്കാൻ മാത്രമേ സാധിക്കൂ. അതുകൂടാതെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും കൊണ്ടുവന്ന അല്ലെ ബിഗ് ബോസിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുപ്പി പത്ത് ലക്ഷം രൂപയ്ക്ക് ലേലത്തിൽ വെച്ചു, ലേലത്തിൽ വിറ്റു, അതൊരാൾ മേടിച്ചു എന്നുള്ള കോമഡി വീഡിയോസും അല്ലെങ്കിൽ മാസാണെന്ന് അവർക്ക് വിശ്വാസമുള്ള വീഡിയോസും അസീറോക്ക് പുറത്തു വിട്ടിട്ടുണ്ട്. കൂടാതെ മാളിൽ പത്ത് പേരുടെ സംരക്ഷണത്തോടു കൂടി പത്ത് ബൗൺസർമാരുടെ അല്ലെങ്കിൽ ബോഡി ഗാർഡിന്റെ സപ്പോർട്ടോടു കൂടി സംരക്ഷണത്തോടു കൂടി നടക്കുന്ന അസീറോക്കിയുടെ വീഡിയോസും അവർ പുറത്തു വിട്ടിട്ടുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ തനിക്ക് കോമഡിയാണ്, തനിക്ക് വിഷമമുള്ളപ്പോൾ താൻ ഇങ്ങനെയുള്ള വീഡിയോസാണ് എടുത്ത് കാണുന്നത്, അതുകൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത് കുണുവാവ് നിർത്തരുത്, കണ്ടിന്യൂ ചെയ്യണം എന്നാണ് സിജോ ഈ വീഡിയോയിൽ തമാശവൽക്കരിച്ച് പറയാൻ ശ്രമിക്കുന്നത്. ആ വീട്ടിൽ നടന്നതിൽ എൺപത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം തെറ്റും റോക്കിയുടെ കയ്യിലും അഞ്ച് ശതമാനം സിജോയുടെ കയ്യിലും ഉണ്ടെന്നും പറയുന്നവരുണ്ട്. ആ അഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ശരിയാണ്, ഒരാളുടെ അനുവാദമില്ലാതെ ഒരാളുടെ ശരീരത്ത് ശാരീരികമായി തൊടുന്നത് തെറ്റ് തന്നെയാണ് അല്ലെ? അത് നമുക്ക് നാക്ക് കൊണ്ട് ഏത് രീതിയിലും ആ ഷോയ്ക്കകത്ത് പ്രൊവോക്ക് ചെയ്യാം, പക്ഷെ കൈ കൊണ്ട് തൊടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അതൊരു അഞ്ച് ശതമാനമാണ്. പക്ഷെ അങ്ങനെ തൊട്ടു എന്നിരുന്നാൽ പോലും ഇത്ര ശക്തമായി അല്ലെങ്കിൽ ശക്തമായി അല്ലെങ്കിൽ പോലും മറ്റൊരാളെ ഇടിക്കാനോ ഉപദ്രവിക്കാനോ ഉള്ള അധികാരം ആ വീട്ടിൽ നിന്നല്ല ഈ ലോകത്ത് തന്നെ മറ്റാർക്കുമില്ല. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റഞ്ച് ശതമാനം തെറ്റ് ചെയ്ത റോക്കിയാണ് ഇവിടെ പൂർണ്ണമായും തെറ്റുകാരൻ. ശരി, തൊണ്ണൂറ്റഞ്ച് ശതമാനം റോക്കി തെറ്റ് ചെയ്തു, അഞ്ച് ശതമാനം സിജോ തെറ്റ് ചെയ്തു എന്ന് പറയുന്ന സമയങ്ങളിൽ പോലും അവിടെ രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ട് എങ്കിൽ പോലും ഈ താൻ മൂലം ശാരീരികപരമായി ഒരാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്ന് മനസ്സിലാക്കിയ സമയത്തെങ്കിലും ആത്മാർത്ഥമായ ഒരു മാപ്പ്, ഒരു ക്ഷമാപണം റോക്കി നടത്തിയിരുന്നുവെങ്കിൽ ഇത് ഈ ലെവലിലോട്ട് ഈ പ്രശ്നം രൂക്ഷമാവുകയില്ലായിരുന്നു. കാരണം മാന്യനായ രീതിയിൽ അല്ലെ മാന്യമായ രീതിയിൽ സിജോ റോക്കിയോട് ക്ഷമിക്കുകയും കേസിന് പോകില്ല എന്നും ഹൗസിന് അകത്ത് വെച്ചും പുറത്തു വെച്ചും പറയുന്നുണ്ട്. എന്നിട്ട് പോലും റോക്കി തന്റെ അഹങ്കാരത്തിന് യാതൊരുവിധ കുറവുമില്ലാതെ ഞാൻ നാട്ടുകാർക്ക് വേണ്ടി ഒരു ക്ഷമ പറയാം, അല്ലാതെ എന്റെ ഭാഗത്തു നിന്ന് നീ ഒരു ക്ഷമയും പ്രതീക്ഷിക്കേണ്ടടാ എന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ് ഓരോ വീഡിയോസും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ പറയുന്നത് എന്റെ അഭിപ്രായമാണ്, എന്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബിലോ. Thank you.